Hello friends, welcome to paruzz world. ഇന്ന് നമുക്ക് നല്ലൊരു മാങ്ങാച്ചാറിൻ്റെ റെസിപ്പി നോക്കിയാലോ. നമ്മുടെ കാറ്ററിങ്ങിലും അതുപോലെ തന്നെ സദ്യയിലും എല്ലാം വിളമ്പുന്ന നല്ല സൂപ്പർ മാങ്ങാച്ചാർ. നമ്മൾ ഒരിക്കലെങ്കിലും ചിന്തിച്ചിട്ടുണ്ടാവില്ലേ ഈ അച്ചാർ എന്തുകൊണ്ട് വ്യത്യസ്തമായിരിക്കുന്നെന്ന്. ഇന്ന് നമുക്ക് അതേ രുചിയിൽ വീട്ടിൽ തന്നെ ഈ അച്ചാർ തയ്യാറാക്കിയെടുക്കാം. അതിനായി നമ്മൾ മൂന്ന് മാങ്ങ നന്നായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ് നമ്മളിവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ഉപ്പും ഇട്ട് നന്നായി ഇളക്കി നമ്മൾ ഒരു പത്ത് മിനിറ്റ് നേരം മാറ്റി വയ്ക്കുക. നമുക്കിതിലേക്ക് ആവശ്യമായ ഉലുവയും കടുകും അതുപോലെ തന്നെ കായവും നന്നായി വറുത്തെടുക്കണം. ആദ്യമായി നമ്മൾ ഒരു പാന് അടുപ്പത്തേക്ക് വെച്ച് ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉലുവ ഇട്ട് നന്നായി പൊട്ടിച്ചെടുക്കണം. ഒന്ന് നന്നായി ചൂടാവുമ്പോൾ തന്നെ ഇത് ഒരു ഗോൾഡൻ ബ്രൗൺ കളറാവുമ്പോൾ പൊട്ടിത്തുടങ്ങും. അപ്പോൾ നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. ഇനി നമുക്ക് ഒരു ടേബിൾ സ്പൂൺ കടുക് നന്നായി പൊട്ടിച്ചെടുക്കണം. ഇപ്പോൾ നമ്മൾ കടുക് നന്നായിട്ട് ഇളക്കി ഒന്ന് പൊട്ടിച്ചെടുക്കുക. ഇനി ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച ശേഷം നമുക്ക് കായം നന്നായി വറുത്തെടുക്കാം. ഇതിന് പകരം നമ്മൾ കായപ്പൊടി ഉപയോഗിക്കാവുന്നതാണ്. പക്ഷേ ഇങ്ങനെ വറുത്തെടുക്കുന്ന കായത്തിനാണ് നമുക്ക് അച്ചാറിന് ടേസ്റ്റ് കൂടുതൽ. ഇപ്പോൾ നമ്മുടെ കായവും ഉലുവയും കടുകും നമ്മൾ നന്നായി വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് പൊടിച്ചെടുക്കണം. ഇപ്പോൾ നമ്മുടെ മാങ്ങ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം നന്നായി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതുണ്ട്, ഉപ്പെല്ലാം നന്നായി പിടിച്ചിട്ട് ഒരു വെള്ളം ഒക്കെ വന്നിട്ടുണ്ട് മാങ്ങയിൽ നിന്ന്. ഇനി നമുക്കിതിലേക്ക് ഒരു മൂന്നല്ലി വെളുത്തുള്ളി ചതച്ചതും അതുപോലെ തന്നെ നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന കായമുലുവ അതുപോലെ തന്നെ കടുക് മിക്സും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് അച്ചാറ് കടുക് വറുക്കാം. ഇതിനായി നല്ലെണ്ണ വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. നമ്മൾ സാധാരണ സദ്യ സ്റ്റൈലിലൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരു ദിവസത്തേക്കോ അല്ലെങ്കിൽ മാക്സിമം പോയാൽ രണ്ട് ദിവസത്തേക്കോ ഉള്ളതാണ്. അതുകൊണ്ട് നമ്മൾ കൂടുതൽ ഉണ്ടാക്കുന്നത് വെളിച്ചെണ്ണയിലായിരിക്കും. അതുകൊണ്ട് ഇപ്പോൾ നമ്മൾ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾക്ക് അതിലേക്ക് ആവശ്യമായ കടുകിട്ട് നന്നായി ഒന്ന് പൊട്ടിച്ചെടുക്കണം. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് ഉണക്കമുളക് ചേർത്ത് കൊടുക്കാം. നമ്മളിവിടെ ഒരു രണ്ട് മൂന്ന് ഉണക്കമുളക് എടുത്തിട്ടുണ്ട്. അതൊന്ന് വറന്നു വന്ന ശേഷം നമുക്ക് ഇതിലേക്ക് കറിവേപ്പില കൂടി ഇട്ട് നമ്മുടെ അച്ചാറിലേക്ക് ഒഴിച്ച് നന്നായി മിക്സ് ചെയ്തെടുക്കണം. നമുക്ക് കൂടുതൽ എണ്ണ വേണമെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കാം. ഇനി നന്നായി മിക്സ് ചെയ്ത ശേഷം ഇതിലേക്ക് ആവശ്യമായ അയവിന് വേണ്ട ചൂടുവെള്ളം, ഒരു ഇളം ചൂടുവെള്ളം നമ്മൾ ചേർത്ത് കൊടുക്കുക. പച്ചവെള്ളം മാക്സിമം ഉപയോഗിക്കാതിരിക്കുക. ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നമുക്ക് ഏത് അയവിലാണോ വേണ്ടത് അച്ചാർ, ആ അയവിന് വേണ്ടിയിട്ട് നമുക്ക് നന്നായിട്ട് വെള്ളം ഒഴിച്ച് ലൂസാക്കി എടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഈ സമയത്ത് ഇതിലേക്ക് ഉപ്പും എരിവും എല്ലാം നോക്കാം. ഇപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ സദ്യ സ്റ്റൈൽ അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഈ റെസിപ്പി നിങ്ങൾ തീർച്ചയായും പരീക്ഷിച്ച് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. ഇതുപോലെ വ്യത്യസ്തമായൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം.